ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കുന്നതല്ല നവോത്ഥാനത്തിന്റെ ആത്യന്തികമായ അർത്ഥമെന്നും അതിന്റെ അർത്ഥം വിശാലമാണെന്നും V. S. Achuthanandan പറഞ്ഞു. മലയാള മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് V. S. Achuthanandan നിലപാട് വ്യക്തമാക്കിയത്. നവോത്ഥാനത്തെക്കുറിച്ച് മാത്രമല്ല, പുതിയ കക്ഷികളെ ചേർത്ത് LDF വിപുലീകരിച്ചതിനെക്കുറിച്ചും V. S. Achuthanandan തന്റെ നിലപാട് മലയാള മനോരമയോട് പറയുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. പൊതുപരിപാടിയുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ കക്ഷികളെ ഒപ്പം നിർത്തുന്നതും വ്യക്തമായ വർഗീയ അജണ്ടകൾ വെച്ച് പ്രവർത്തിക്കുന്ന കക്ഷികളുമായി സഖ്യത്തിൽ ഏർപ്പെടുന്നതും രണ്ടാണ്. ശബരിമല വിധിയുടെ പശ്ചാത്തലത്തിൽ സ്ത്രീ സമത്വം എന്ന നവോത്ഥാന ആശയത്തോടൊപ്പം നിൽക്കുന്ന സംഘടനകളെ ഒറ്റക്കെട്ടായി അണിനിരത്തുക എന്നത് കാലഘട്ടം ആവശ്യപ്പെടുന്ന സംഗതിയാണ്. പക്ഷേ അതല്ല നവോത്ഥാനം എന്നാണ് V. S. Achuthanandan പറയുന്നത്. അയ്യങ്കാളിയുടെയും സഹോദരൻ അയ്യപ്പന്റെയും ശ്രീനാരായണ ഗുരുവിന്റെയും കാലത്ത് നടന്ന നവോത്ഥാന പ്രവർത്തനങ്ങളുടെ ആവർത്തനമല്ല ഇന്ന് നടക്കേണ്ടത്. അവർ സമൂഹത്തെ വളരെയേറെ മുന്നോട്ട് നയിച്ചു കഴിഞ്ഞു. നവോത്ഥാനം എന്നത് ഒരു തുടർ പ്രക്രിയ ആണ് എന്നാണ് കമ്മ്യൂണിസ്റ്റുകൾ വിശ്വസിക്കുന്നത്. ഏതെങ്കിലും ഒരു തീയതി വെച്ച് പൂർത്തിയാക്കാവുന്നതല്ല നവോത്ഥാനം. ദൃഷ്ടിയിൽപ്പെടുന്നത് പോലും ദോഷം എന്ന കാലത്ത് നിന്ന് വഴി നടക്കാനുള്ള അവകാശം, മാറുമറയ്ക്കാനുള്ള അവകാശം, ക്ഷേത്രപ്രവേശനത്തിനുള്ള അവകാശം എന്നിങ്ങനെ മുന്നോട്ട് നടക്കുന്നതാണ് നവോത്ഥാനം. അതിന്റെ ഇന്നത്തെ ഘട്ടത്തിലാണ് ശബരിമലയിലെ യുവതീ പ്രവേശനം ചർച്ചയാകുന്നത്. സ്വാഭാവികമായും ശബരിമലയിലെ യുവതീ പ്രവേശനത്തിന്റെ സാഹചര്യത്തിൽ സ്ത്രീ സമത്വം എന്ന പുരോഗമന ആശയത്തിന് പിന്തുണ നൽകേണ്ടതുണ്ട്. അത് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റുക എന്ന മിനിമം പരിപാടിയല്ല, മറിച്ച് കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു നവോത്ഥാന പരിപാടിയാണ്. ആ പരിപാടിക്കൊപ്പം അണിനിരക്കാൻ തയ്യാറാകുന്നവരുടെ പൊതുവേദിയാണ് ഉണ്ടാകേണ്ടത്. അത്തരമൊരു വേദി ഉണ്ടാക്കാൻ തയ്യാറായവരെ ചേർത്ത് വേദി ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പരിപാടികളും എങ്ങനെ രൂപപ്പെടുത്തുന്ന വേദികളുടെ പരിപാടികളും തമ്മിൽ വ്യത്യാസമുണ്ടാകും. അതിനാൽ തന്നെ അതിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണ സംവിധാനമായി ഞങ്ങൾ ഉയർത്തിക്കാട്ടിയിട്ടുമില്ല. മാത്രവുമല്ല, ഈ നവോത്ഥാന വേദിയിൽ ഉൾപ്പെട്ട ചിലർ ശബരിമല വിഷയത്തിൽ തികച്ചും പുരോഗമന വിരുദ്ധമായ നിലപാടുകൾ പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തത് നിങ്ങൾ കണ്ടല്ലോ എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് V. S. അച്യുതാനന്ദന്റെ പ്രതികരണം. അദ്ദേഹം പറയുന്നത് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റുക എന്നുള്ളതല്ല ആത്യന്തികമായി നവോത്ഥാനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. അയ്യങ്കാളിയുടെയും ശ്രീനാരായണ ഗുരുവിന്റെയും ഒക്കെ പിന്തുടർച്ചയായി നടന്നു വരേണ്ട ഒരു സമൂഹ പരിഷ്കരണമാണ്, അല്ലെങ്കിൽ സമൂഹത്തിലുണ്ടാകേണ്ട പരിഷ്കരണത്തിന് തുടർച്ചയാണ് നവോത്ഥാനം എന്നും അത് കേവലമായ ഒരു ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഒരു സ്ത്രീയെ പ്രവേശിച്ചത് കൊണ്ട് അവസാനിക്കുന്നതല്ല എന്നുമാണ് V. S. Achuthanandan മലയാള മനോരമയോട് പറയുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം ആർ ബാലകൃഷ്ണപിള്ളയോടുള്ള നിലപാടും വ്യക്തമാക്കുന്നുണ്ട്. ആർ ബാലകൃഷ്ണപിള്ളയെ ചേർത്ത്, ആർ ബാലകൃഷ്ണപിള്ള അടക്കമുള്ള കക്ഷികളെ ചേർത്ത് LDF വിപുലീകരിക്കുന്നത് സംബന്ധിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. LDFിൽ ഉൾപ്പെട്ട എല്ലാ പാർട്ടികളുടെയും പ്രതിനിധികൾക്ക് LDF യോഗങ്ങളിൽ പങ്കെടുക്കാൻ അവകാശമുണ്ട്. നേതാവിൻ്റെ സംശുദ്ധതയല്ല, പാർട്ടിയുടെ നിലപാടാണ് മുന്നണി സംവിധാനത്തിൽ പ്രധാനമെന്നാണ് V. S. അച്യുതാനന്ദന്റെ ഇക്കാര്യത്തിലെ നിലപാട്. മാത്രമല്ല, ബാലകൃഷ്ണപിള്ളയോട് താൻ അന്ന് സ്വീകരിച്ച നിലപാടെന്താണ്, ഇപ്പോഴത്തെ നിലപാടെന്താണ് എന്നതിനെ സംബന്ധിച്ചും അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. എന്താണ് ഇടമലയാർ കേസ് എന്നതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഒപ്പം INLന്റെ നിലപാടുകളെക്കുറിച്ചും ആ നിലപാടിനോട് LDF സ്വീകരിച്ചിട്ടുള്ള നിലപാടിനെക്കുറിച്ചും V. S. Achuthanandan വിശദമായി പറയുന്നു. ഏതായാലും ശബരിമല പ്രവേശനത്തിൽ ഊന്നി തന്നെയാണ് അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ ഏറ്റവും കാതലായ പ്രശ്നം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ വിഷയമെന്ന് പറയാം. ഈ സമകാലിക പ്രശ്നവുമായി ബന്ധപ്പെട്ട് വി എസ് ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളതും ശബരിമല സ്ത്രീ പ്രവേശന വിധിയെക്കുറിച്ചും അല്ലെങ്കിൽ നവോത്ഥാന പ്രക്രിയയെക്കുറിച്ചുമാണ്.